ഇന്ന് നമ്മൾ കരാത്തയിൽ ഉപയോഗിക്കുന്ന ഒരു വെപ്പണായ നഞ്ചക്സ് അല്ലെങ്കിൽ നഞ്ചാക്കു, അതിനെപ്പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് ഒരു മാസ്റ്ററിൻ്റെ കീഴിൽ പരിശീലിച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്യാവുന്ന ഒരു വെപ്പണാണിത്.
ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ്റെ അളവ് കുറവാണ്, അല്ലെങ്കിൽ ഇൻസുലിൻ ഉണ്ട് പക്ഷെ പ്രവർത്തിക്കുന്നില്ല, അല്ലേ? അപ്പം ഇൻസുലിൻ തീർത്തും ഇല്ലാത്തൊരവസ്ഥയല്ല, ഇൻസുലിൻ കുറവായതുകൊണ്ടോ അത് പ്രവർത്തിക്കാത്തത് കൊണ്ടോ നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് കൂടി നിൽക്കുന്നതാണ് ടൈപ്പ് 2 ഡയബറ്റീസ്. ടൈപ്പ് 1 ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പലപ്പോഴും ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. കോശങ്ങൾക്ക്, പാൻക്രിയാസിലെ ബീറ്റാ സെൽസ് എന്ന് പറയുന്ന കോശങ്ങൾക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്ത ഒരവസ്ഥ വരുമ്പോഴാണ് ഇൻസുലിനേ ഇല്ലാത്ത അവസ്ഥ. അപ്പോൾ നമുക്ക് എക്സ്റ്റേണലായിട്ട് ഇൻസുലിൻ കൊടുക്കേണ്ടി വരുന്നു.